ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് പറഞ്ഞാൽ അടിപൊളി ഒരു കോംബോ ഓഫറുമായിട്ടാണ്. അപ്പോൾ combo offer എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിരിക്കുന്ന ഒരു ബെയ്റ്റ് കാസ്റ്റ് റീലാണ് കേട്ടോ. അപ്പോൾ ഒരു 10 kg maximum drag weight വരുന്നൊരു റീലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 8Xൻ്റെ ഒരു ബ്രൈഡുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 40 LB വരുന്ന ബ്രൈഡാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എത്രയാണെന്ന് വെച്ചാൽ, നിങ്ങൾ യൂസ് ചെയ്യുന്ന എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് പറഞ്ഞാൽ ഒരു ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡാണ്. ഇത് 7 ഫീറ്റാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ഫുള്ള് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഗെയ്സ്, നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം സാധനം. അപ്പം ബോക്സിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ദാണ്ട ഈ റീലാണ്. പിന്നെ എന്താ പറയുക, പിന്നെ അതിൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ യൂസർ മാനുവലാകാൻ സാധ്യതയില്ല. അപ്പം കൂടെ വരുന്നതിൻ്റെ പാർട്ടിൻ്റെ ലിസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ റീലെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ പോയിന്. അപ്പോൾ ഇതാണ് റീല്. അപ്പം നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ, നല്ല ഗ്ലോസി ഫിനിഷ്. ഈ ഭാഗത്തൊരു എന്താ പറയുക ഒരു മാറ്റ് ഫിനിഷ്. പിന്നെ സ്പൂള് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്താ ഒരു ഗോൾഡും ഒരു ബ്ലാക്ക് കൂടെ ചേർന്ന ഒരു ഡിസൈനാട്ടോ. പിന്നെ നമ്മുടെ ലോക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു സിൽവർ കളറിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡ്രാഗ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഡ്രാഗ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ 10 kg ആണ് കേട്ടോ. ഒരു 12ഓളം ബെയറിങ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ റീലിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സിന് ഏറ്റവും അനുയോജ്യമായ റീലാണ്. അപ്പം വളരെ കുറഞ്ഞ പ്രൈസിനാണ് നമുക്ക് ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ അതിൻ്റെ കൂടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 7 ഫീറ്റ് റോഡാണ്. റോഡ് ഞാനെടുത്ത് കാണിക്കാം. അപ്പോൾ റോഡിൻ്റെ കൂടെ ഒരു കവറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതാണ് റോഡ്, ഇതാണ് റോഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫുൾ കവേർഡായിട്ട് വന്നേക്കുന്ന ഒരു ഹാൻഡിലാണ്. പിന്നെ എന്താ പറയുക, ഗൈഡൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഗൈഡൊക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്, ഒരു മാറ്റ് ഫിനിഷാണ് നമ്മുടെ റോഡിന്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് യൂസ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 8Xൻ്റെ ഒരു ബ്രൈഡാണ് കേട്ടോ. ഈ ബ്രൈഡ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊരു 40 LB ആണ് കേട്ടോ. 40 LBയോളം വരും. 28 mmന്റെ 40 LBയോളം ഉള്ള ബ്രൈഡാണ്. അപ്പോൾ ഇത് നമ്മുടെ റീലിലെന്ന് പറഞ്ഞാൽ 128 mmന്റെ 120 മീറ്റർ നൂല് ഇതിനകത്ത് ഈ സ്പൂളിൽ നമുക്ക് കയറ്റാൻ പറ്റും. പിന്നെ എന്താ പറയുക, ഒരു 26 mmന്റെ ബ്രൈഡാണെന്നുണ്ടെങ്കിൽ ഒരു 130 വരെ നമുക്ക് കയറ്റാൻ പറ്റും. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പ്രൈസാണ് കേട്ടോ. ഇത് മൂന്നും കൂടെ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വെറും 3000 രൂപയ്ക്കാണ്, വെറും 3000 രൂപയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ആക്സസറീസിൻ്റെ വില കാരണം നമുക്ക് ഫിഷിങ്ങിനോട് താല്പര്യമുണ്ട്, പക്ഷേ അത് മേടിക്കാനുള്ള ഒരു പൈസയുടെ ഒരു ബുദ്ധിമുട്ട് കാരണം ഇതിലേക്ക് ഇറങ്ങാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ കൂടി ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ combo offer നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ നമ്പർ കാണും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവർ പോസ്റ്റ് വഴി അയച്ചു തരും. സ്പീഡ് പോസ്റ്റ് വഴിയാണ്. നല്ല സേഫായിട്ട് നമ്മുടെ റോഡൊക്കെ നമ്മുടെ PVC പൈപ്പിനുള്ളിൽ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടാണ് അവർ നമുക്ക് ഇത് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്കിത് നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം നമുക്ക് കിട്ടും കേട്ടോ. വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, എന്താ പറയുക, ട്രാഫിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ദിവസം കിട്ടും. അപ്പോൾ എനിക്ക് കിട്ടിയത് നാലാമത്തെ ദിവസമാണ്, കാരണം മഴ സമയത്തൊക്കെയാണ് നാലാമത്തെ ദിവസമാണ് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ എന്താ പറയുക ചാനൽ ഈ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ നമ്മൾ നമ്പർ കൊടുത്തേക്കും, അവരോട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പം ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വെറും 3000 രൂപയേ ഉള്ളൂ. എങ്ങനെ നോക്കിയാലും നമ്മൾക്ക് ലാഭമാണ്. അപ്പം ഇനി മീൻ പിടിക്കാനായിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പൈസ ഇല്ലെന്നൊക്കെ വിചാരിച്ചിട്ട് ആരും ഇതിലേക്ക് ഇറങ്ങാതിരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഓഫറുകൾ പല പല ചാനലുകളിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ചാനലിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇതൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ എന്താ പറയുക, ഇതുകൊണ്ട് മീൻ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇതിൻ്റെ പുറകെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോക്ക് റീച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ഞാൻ പുതിയ ചാനലായിട്ട് ഞാനൊരു 100 അല്ല വേണ്ട, ഒരു 50 ലൈക്ക് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളത് ചെയ്യുമെന്ന പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പം നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൽ മീൻ പിടിക്കുന്ന വീഡിയോ നമ്മൾ പുറമെ എന്തായാലും ചെയ്യും. അപ്പോൾ ഓക്കെ, ടാറ്റ, ഉമ്മ, എല്ലാവർക്കും ഓക്കെ.